Hello guys, welcome back to my YouTube channel. എന്ത് പറയുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ നോയമ്പും പെരുന്നാളും ഒക്കെ കഴിഞ്ഞു. നോമ്പായതുകൊണ്ട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. അല്ലാതെ ഷോർട്സും ഷോർട്സ് മിക്സ് ചെയ്ത് വീഡിയോസൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്തത്. തമ്പനയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എന്നാലും നിങ്ങളോടത് പറയണ്ടേ, എനിക്ക് എന്തോ പറയണ്ടേന്നറിയില്ല, അത്രയ്ക്ക് സന്തോഷമുണ്ട്. വേറൊന്നുമല്ല ഗൈസ്, എനിക്ക് വൺ കെ ഫാമിലിയെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത വൺ കെ ഫാമിലിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഈ വൺ കെ ഫാമിലി ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ ഒരു നമ്മളൊരു YouTube channel തുടങ്ങി നമ്മൾ ആദ്യത്തെ ഒരു കടമ്പയെന്ന് പറയുന്നത് വൺ കെ സബാണ്. അപ്പോൾ അതെനിക്ക് ഇപ്പോൾ ഒരു ഒരഞ്ച് മാസമായി. ഞാനൊരു രണ്ട് വർഷത്തിന് മുന്നെയാണ് ശരിക്കും YouTube channel തുടങ്ങിയത്. തുടങ്ങിയിട്ട് ആദ്യമൊക്കെ വീഡിയോ ഇടുമ്പോൾ പതിനഞ്ചും ഇരുപതും വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇരുപത്തി മൂന്ന് സബ്സ്ക്രൈബറുമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ഇടൽ നിർത്തി. പിന്നെ ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നതൊക്കെ അങ്ങ് നിർത്തി. കാരണം വ്യൂസൊന്നും ഇല്ലാത്തതുകൊണ്ട് സബ്സ്ക്രൈബർ കൂടുന്നില്ല. അങ്ങനെ പിന്നെ ഞാനങ്ങ് നിർത്തി. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു അഞ്ച് മാസത്തിന് മുന്നെയാണ് ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ട്. അപ്പോൾ four point three K views വന്നു. പിറ്റേന്നും ഇട്ടു, അപ്പോഴും three point two K views വന്നു. അങ്ങനെ ഡെയിലി വീഡിയോസ് ഇട്ടപ്പോൾ, ഷോർട്സ് ഇട്ടപ്പോൾ വ്യൂസ് വരുന്നുണ്ട്. അങ്ങനെ പിന്നെ സബും കൂടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുക്കെ ചോദിച്ചു, ഡൗട്ടൊക്കെ ചോദിച്ചു. അപ്പോൾ അവൾ എനിക്കെല്ലാം ക്ലിയർ ചെയ്ത് തന്നു. അങ്ങനെ ഞാൻ പിന്നെ അവൾ പറഞ്ഞതനുസരിച്ച് ഡെയിലി വീഡിയോ, ഷോർട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. ഷോർട്സ് ഇട്ട ഇട്ടാൽ മാത്രമേ നമുക്ക് സബ് കൂടത്തുള്ളൂ. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും ഷോർട്സ് ഇടാൻ തുടങ്ങി. പിന്നെ ഇടയ്ക്കൊക്കെ വ്യൂസ് കുറയുന്നുണ്ട്, അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുക. ഞാൻ ഇടയ്ക്കൊരു വീഡിയോ ചെയ്തായിരുന്നു, അഞ്ഞൂറ് സബായപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അതിനകത്ത് ആ സമയത്തൊക്കെ എനിക്ക് ഷോർട്സിന് തീരെ വ്യൂ ഇല്ലായിരുന്നു, അഞ്ഞൂറിന് താഴെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഇടാതിരുന്നില്ല, ഞാൻ ഡെയിലി വീഡിയോസ് ഇട്ടു, ഷോർട്സ് ഇട്ടു, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ലോങ് വീഡിയോ ഇട്ടു. അങ്ങനെ ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാനിത് പറഞ്ഞത് പുതിയ ഒരു പുതിയ പുതിയ YouTube channel സ്റ്റാർട്ട് ചെയ്ത ക്രിയേറ്റർമാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇത്രയും പറഞ്ഞത്. കാരണം നമ്മൾ വീഡിയോ ഇപ്പോൾ YouTube channel തുടങ്ങിയിട്ട് നമ്മളതിനകത്ത് ഷോർട്സ് ഇടുമ്പോൾ വ്യൂസ് കയറാണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് വിഷമമാവും. അപ്പം നമ്മൾ വീഡിയോസ് ഇടുന്നത് നിർത്തും, സബ് കൂടുന്നില്ല, വ്യൂസ് കൂടുന്നില്ല. അപ്പം നമ്മളത് പതുക്കെ പതുക്കെ അതിൽ നിന്ന് പിന്മാറും. പക്ഷേ നേരെ മറിച്ച് നമ്മളിതൊരു തമാശയായിട്ട് കാണാതെ ഇതിനകത്ത് ഒരു നമ്മളൊരു എന്തായാലും ഒരു മനസ്സിലൊരു കാര്യം വിചാരിച്ചിട്ടാണല്ലോ നമ്മളെല്ലാവരും YouTube channel തുടങ്ങി ഇതിന് ഇതിൻ്റെ കൂടെ ഇങ്ങനെ പോകുന്നത്. അപ്പം നമ്മൾ അത് മനസ്സിൽ കരുതി നമ്മൾ മുന്നോട്ട് തന്നെ പോവുക. നമ്മളതിന് എന്തുവാണ് വ്യൂസ് ഇല്ലെന്നോ അല്ലെങ്കിൽ സബില്ലെന്നോ വിചാരിച്ച് നിർത്തരുത്. നിങ്ങൾ ഡെയിലി വീഡിയോസ് ഇടുക, ഷോർട്സ് ഇടുക. ഷോർട്സ് ഇട്ടാൽ മാത്രമേ സബ് കൂടത്തുള്ളൂ. അപ്പോൾ ഡെയിലി ഓരോ വീഡിയോ ഇടുക. ഞാൻ ഇപ്പോൾ ഈ അഞ്ച് മാസത്തിൽ ഒരു ദിവസം പോലും ഞാൻ ഷോർട്സ് ഇടാതിരുന്നിട്ടില്ല. എല്ലാ ദിവസവും ഞാൻ ഷോർട്ട് വീഡിയോ ഇടും. അങ്ങനെയാണ് എനിക്കിപ്പോൾ ഒരു വൺ കെ ഫാമിലിയെ കിട്ടിയത്. അപ്പോൾ എൻ്റെ വൺ കെ ഫാമിലിയോട് എനിക്ക് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്, ഒരുപാട് ഒരുപാട് സ്നേഹവും ഉണ്ട്. എന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. എന്നെ സബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.